നിലവിലുള്ള എല്ലാ നടപടിയും പൂർത്തിയാ ടെൻഡർ നടപടി പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുന്ന ഈ റോഡുകൾക്കൊക്കെ ഇനി പണി ആരംഭിക്കേ വേണ്ടുള്ളൂ. ഒരു മത്സരത്തിലൂടെ ഈ മുനിസിപ്പാലിറ്റിക്കകത്ത് ഭരണം നിലനിർത്താൻ കഴിയും. എം എൽ എ ഇതിലൊരു റോൾ എടുത്തില്ല. എന്താ എം എൽ എക്കുള്ള റോള്? ഇപ്പൊ ഈ നിലമ്പൂരിൽ ആക്ഷേപം ഉന്നയിക്കുന്ന റോഡുകളൊക്കെ തന്നെ ടെൻഡർ നടപടികളെല്ലാം പൂർത്തീകരിച്ച് നാളെ വേണമെങ്കിൽ തുടങ്ങാം. ഇപ്പം എന്താ പറയുക, നമ്മളെ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ എട്ടുകാലി മമ്മൂഞ്ഞ് എന്നൊരു കഥാപാത്രത്തെ പുനരാവിഷ്കരിക്കുകയാണ് നിലമ്പൂർ എം എൽ എ നടത്തിയത്. ഇതിനിടയ്ക്കാണെന്നുള്ള ഒരു പ്രചാരണ പ്രവർത്തനം യു ഡി എഫ് ഏറ്റെടുക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. സ്വാഭാവികമായിട്ടും ഇരുപത് വർഷക്കാലത്തെ ഒരു പിറകോട്ടടിയെ ഈ അഞ്ച് വർഷം കൊണ്ട് മേക്കപ്പ് ചെയ്യാനാണ് നമ്മൾ ശ്രമിച്ചത്. ഇവിടെ ചെയർമാൻ അകത്ത അത്ര അഭിപ്രായം, ചെയർമാനാണല്ലോ ഈ പല വാർഡുകളിലും ലീഡ് ചെയ്യുന്ന കണ്ടല്ലോ.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ ഏരിയയിലെ സി പി എമ്മിൻ്റെ ഏരിയയ്ക്ക് കീഴിലുള്ള പഞ്ചായത്തുകളിലെയും നഗരസഭയിലെയും ജനവിധിയെ സംബന്ധിച്ച് അതിൻ്റെ വിശകലനങ്ങളുമായി ഏരിയ സെക്രട്ടറി കെ മോഹനനാണ് നമ്മളോടൊപ്പം ചേരുന്നത്. തെരഞ്ഞെടുപ്പ് നാളെ മറ്റന്നാൾ ബൂത്തിലേക്ക് പോവുകയാണ്. എന്താണ് പ്രതീക്ഷ?
തികഞ്ഞ പ്രതീക്ഷയോടെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് നേരിടുന്നത്. നൂറ് ശതമാനം ശുഭപ്രതീക്ഷയാണുള്ളത്.
ഇപ്പോൾ പിടിച്ചെടുത്ത നിലമ്പൂരാണെങ്കിലും നിലനിർത്തുക എന്നതൊരു വലിയ ലക്ഷ്യം.
നിലമ്പൂര് അമരമ്പലം നിലനിർത്താൻ കഴിയും. ചാലിയാർ, കരുളായി പഞ്ചായത്തുകൾ പ്രാവശ്യം പിടിച്ചെടുക്കും. ചോക്കാട്, കാളികാവ് പഞ്ചായത്തുകൾ വർഷങ്ങളായിട്ട് യു ഡി എഫിൻ്റെ ഭരണത്തിൽ കീഴാണ്. അത്രയും വലിയ അസംതൃപ്തി ആ പ്രദേശത്തുണ്ട്. അവിടെയും നല്ല മത്സരത്തിലൂടെ കാളികാവിലും ചോക്കാടിലും ഭരണത്തിൽ വരാൻ കഴിയും എന്നാണ് ഇപ്പോഴത്തെ ഒരു പൊതു ആയുള്ള വിലയിരുത്തലിലൂടെ ബോധ്യപ്പെടുന്നത്.
ഇപ്പം നിലവിൽ ഭരണ തുടർച്ച എന്ന് പറയുന്നത് നിലമ്പൂർ നഗരസഭയിൽ ഉണ്ടാവും.
ഭരണ തുടർച്ച ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. അമരമ്പലത്ത് ഭരണ തുടർച്ച ഉണ്ടാവും.
അതിനനുകൂലമായി എന്ത് ഘടകമാണ് വിലയിരുത്തുന്നത്?
അമരമ്പലത്ത് നിലമ്പൂർ മുനിസിപ്പാലിറ്റിക്കകത്ത് ഒന്ന് സംഘടനാപരമായി നമ്മൾ കുറേ അഡ്വാൻസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പുറത്ത് യു ഡി എഫിനകത്ത് കുറേ അന്തഛിദ്രം, പ്രത്യേകിച്ച് യുവാക്കൾ ഉൾപ്പെടെയുള്ള ആളുകളെ പരിഗണിക്കാത്തതിൻ്റെ ഒരു പ്രയാസം അതിനകത്ത് അവർക്കിടയിലുണ്ട്. അതോടൊപ്പം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വികസന കാഴ്ചപ്പാടുകളും ക്ഷേമപ്രവർത്തനങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടായി പ്രതിഫലിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിൽ ഞങ്ങൾ വലിയ വിശ്വാസം നിൽക്കുകയാണ്. പ്രഖ്യാപിച്ചിട്ടുള്ള
അതോടൊപ്പം തന്നെ ഈ ശബരിമല അടക്കമുള്ള വിഷയങ്ങൾ അതിപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ പത്മകുമാറിൻ്റെ അറസ്റ്റ് അടക്കം, വാസുവിൻ്റെ അറസ്റ്റ് അടക്കം ഇത്തരം കാര്യങ്ങളൊക്കെ വോട്ടെടുപ്പിൽ പ്രതിഫലിക്കുമോ?
വോട്ടെടുപ്പ് പ്രതിഫലിക്കില്ല എന്നാണ് ഞങ്ങൾ ബോധ്യപ്പെടുന്നത്. കാരണം എന്താ വെച്ചാൽ ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് എതിരെ യു ഡി എഫ് കൊണ്ടുവരുന്ന ഏക ആയുധപ്പത ശബരിമല വിഷയം. ഈ ശബരിമല വിഷയത്തിൽ തുടക്കം മുതലേ എൽ ഡി എഫ് ഗവൺമെൻറ്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും നമ്മുടെ പാർട്ടിയും സ്വീകരിച്ച ഒരു നിലപാടുണ്ട്. ഇതിനകത്ത് അയ്യപ്പൻ്റെ ഒരു തരി പൊന്നുപോലും കൊണ്ടുപോകാൻ ഒരാളെയും അനുവദിക്കില്ല എന്ന നിലപാട് പാർട്ടി സ്വീകരിച്ചു. പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തപ്പോഴും വാസുവിനെ അറസ്റ്റ് ചെയ്തപ്പോഴും ഒരു അതിനെതിരായിട്ടുള്ള ഒരു നിലപാട് നമ്മൾ സ്വീകരിച്ചില്ല. അത് നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന നിലപാട് സ്വീകരിച്ചു. പക്ഷേ യു ഡി എഫിനകത്ത് അതല്ല. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടെയുള്ള ആളുകൾ പാർട്ടി പുറത്താക്കിയ ആളെ സംരക്ഷിക്കുന്ന ഇപ്പോൾ കോൺഗ്രസ്സാണ്. പാർട്ടിയിൽ നിന്ന് പ്രാഥമിക അംഗത്തു നിന്ന് അയാളെ പുറത്താക്കി, പക്ഷെ ഇപ്പോഴും സംരക്ഷിക്കുന്ന കോൺഗ്രസ്സാണ് എന്നുള്ള വസ്തുത നിൽക്കുകയാണ്. ഒന്നുമില്ല.
നിലമ്പൂർ നഗരസഭയിൽ ഈ അഞ്ചു വർഷം കാര്യമായ വികസനങ്ങൾ നടന്നിട്ടില്ല, ഭരണസമിതി പരാജയമായിരുന്നു എന്നൊരു വാദമാണ് യു ഡി എഫ് സജീവമായി ഉയർത്തുന്നത്. അവരൊരു കുറ്റവിചാരണ ജാഥയൊക്കെ നടത്തുകയുണ്ടായി.
ആ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ പറയുന്നത് നമുക്കറിയില്ല. നമ്മളിപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപതിൽ മുതൽ ഈ മുനിസിപ്പാലിറ്റിയിൽ ഇരുപത് വർഷത്തിന് ശേഷം പത്ത് വർഷം മുനിസിപ്പ നിലമ്പൂർ പഞ്ചായത്ത്, പത്ത് വർഷം Nilambur municipality, U D F ഭരിച്ച ആണല്ലോ. ഇരുപത് വർഷം തുടർച്ചയായി യു ഡി എഫ് ഭരിച്ച ഒരു പ്രദേശത്താണ് കഴിഞ്ഞ അഞ്ച് വർഷം കിട്ടിയത്. സ്വാഭാവികമായിട്ടും ഇരുപത് വർഷക്കാലത്തെ ഒരു പിറകോട്ടടിയെ ഈ അഞ്ച് വർഷം കൊണ്ട് മേക്കപ്പ് ചെയ്യാനാണ് നമ്മൾ ശ്രമിച്ചത്. അതിൽ തന്നെ നമുക്ക് ഒട്ടേറെ പ്രശ്നം പറഞ്ഞാൽ ഇരുപതാം തീയതി ഇരുപത് രണ്ടായിരത്തി ഇരുപതിൽ വരുമ്പോൾ കോവിഡ് കോവിഡ് സൃഷ്ടിച്ചൊരു പ്രയാസമുണ്ട്. നമുക്ക് പൊതുവായ പ്രശ്നങ്ങൾ ഇടപെടാൻ കഴിയുന്നില്ല. അതിനിടയ്ക്ക് ഈ കാലഘട്ടത്തിൽ വന്ന ഉപതെരഞ്ഞെടുപ്പുകൾ, തെരഞ്ഞെടുപ്പുകൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് രാഹുൽ ഗാന്ധി വിജയിച്ചു പോയി, രാജിവെച്ചു. തുടർന്ന് സഹോദരി വന്നു, സഹോദരിക്കുള്ള തെരഞ്ഞെടുപ്പ്, തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങൾ, അതിനിടയ്ക്ക് നിലമ്പൂർ എം എൽ എ രാജിവെച്ചതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പ്, ഇതെല്ലാം ഈ കാലഘട്ടത്തിൽ കടന്നുപോയത്. അപ്പോൾ ഒട്ടേറെ പരിമിതികൾ ഇതിനകത്തുണ്ട്. മറ്റൊന്ന്, ഇപ്പോൾ ആകെ ആക്ഷേപം ഉന്നയിക്കുന്ന ചില റോഡുകളിലെ പ്രശ്നങ്ങൾ മാത്രമാണ്. അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ ഈ കാലാവസ്ഥ ഒരു പ്രധാന പ്രശ്നമാണ്. നമ്മൾ റോഡ് ടാർ ചെയ്യുമ്പോൾ കാലാവസ്ഥ ഒരു പ്രധാന പ്രശ്നമാണ്. മഴയില്ലാത്തൊരു സാഹചര്യം. ഇപ്പം നോക്ക്, ഇപ്പോൾ ഈ ഈ ഇന്നലെ വരെ മഴ, ഇന്നലെ മിനിഞ്ഞാന്ന് വരെ മഴയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ റോഡ് പണിക്ക് കോൺട്രാക്ടർ പണം ഇത് ചെയ്യുമ്പോൾ അത് നഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു ജാഗ്രത അവർക്കുണ്ടാവുമല്ലോ. നമ്മളിതിൻ്റെ എല്ലാ ടെൻഡർ നടപടി, ഇപ്പോൾ ഈ നിലമ്പൂരിൽ ആക്ഷേപം ഉന്നയിക്കുന്ന റോഡുകളൊക്കെ തന്നെ ടെൻഡർ നടപടികളെല്ലാം പൂർത്തീകരിച്ച് നാളെ വേണമെങ്കിൽ തുടങ്ങാം. പക്ഷേ കാലാവസ്ഥ പ്രതികൂലമായി നിൽക്കുന്നത് ഈ കരാറുകാരെ ചിലപ്പോൾ മാനസിക പ്രയാസം ഉണ്ടാവില്ല. അതിന്
ഇപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പിന് ശേഷം U D F M L A അധികാരത്തിൽ വന്നതിന് ശേഷമാണ് നിലമ്പൂരിൽ പല പദ്ധതികളും മാറി വന്നതെന്നും ബൈപ്പാസ് അടക്കം അതിനുശേഷമാണ് പുനരുജ്ജീവിച്ചതെന്നും ഗവൺമെന്റ് കോളേജിന്റെ ഭൂമി ലഭ്യമായതും അടക്കമുള്ള വാദഗതികളാണ് യു ഡി എഫ് ഉയർത്തുന്നത്. ഇതിൽ എന്താണ് പ്രതികരണം?
അതിപ്പോൾ എന്താ പറയുക, നമ്മളെ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ എട്ടുകാലി മമ്മൂഞ്ഞ് എന്നൊരു കഥാപാത്രത്തെ പുനരാവിഷ്കരിക്കുകയാണ് നിലമ്പൂർ എം എൽ എ യഥാർത്ഥ ചെയ്ത്. നമുക്ക് വസ്തുതകൾ വെച്ച് പരിശോധിച്ചാൽ ബോധ്യപ്പെടുമല്ലോ. ഈ ബൈപ്പാസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ നമ്മൾ നേരത്തെ ആരംഭിച്ചിട്ടുള്ളതാണ്. ഒരു എം എൽ എ ഏറ്റെടുക്കേണ്ട എല്ലാ ഉത്തരവാദിത്തങ്ങളും എൽ ഡി എഫ് എന്ന നിലയ്ക്ക് ഞങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് വികസനങ്ങൾ കൊണ്ടുവരും എന്ന് നമ്മൾ നേരത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞതാണ്. ഇപ്പോൾ എന്തായാലും അൻപത്തഞ്ച് കോടി ഉറുപ്പിക ഇരകൾക്ക് കൊടുക്കാൻ വേണ്ടി അവാർഡായി. ഇനി കലക്ടർ ഇവർക്ക് കൊടുക്കേണ്ട പണിയുള്ളൂ. അപ്പോൾ അവാർഡ് കിട്ടിക്കഴിഞ്ഞാൽ ഇനി പണി തുടക്കാൻ തടസ്സമില്ല, എല്ലാം തീർന്നു.
അല്ല, ഇതിന്റെയൊക്കെ സാങ്കേതിക തടസ്സങ്ങൾ തീർത്തത് ഇപ്പോൾ പുതിയ എം എൽ എ വന്നിട്ടാണ്.
ഇപ്പോൾ അല്ലല്ല, എം എൽ എ ഇതിലൊരു റോൾ എടുത്തില്ല. എന്താ എം എൽ എക്കുള്ള റോള്? ഇത് നേരത്തെ പറഞ്ഞതാണ്, തുക നിശ്ചയിച്ച് ഉത്തരവിറക്കിയത്. കാരണം നൂറ്റി എൺപത്തെട്ട് കോടി ഉറുപ്പിക ഈ ബൈപ്പാസിന് വേണ്ടി ഗവൺമെൻറ് പ്രഖ്യാപിച്ചു, അതിൻ്റെ ധനാനുമതിയുമായി. പിന്നെ ബാക്കിയുള്ളത് അതിൻ്റെ ബാക്കി സാങ്കേതിക പ്രശ്നങ്ങളാണ്. അതിപ്പോൾ എം എൽ എ വന്നാലും ഇല്ലെങ്കിലും ആ സാങ്കേതിക ഇത് പൂർത്തീകരിക്കുമ്പോൾ അത് വരുമല്ലോ. അതിൻ്റെ ഭാഗമായിട്ടാണ് അൻപത്തഞ്ച്, ഇപ്പം മുപ്പത്തഞ്ച് കോടി രൂപ കയ്യിലിരിക്കുക, മുപ്പത്തഞ്ച് കോടി ഉണ്ട്. ആ അതുകൊണ്ട് ജ്യോതിപ്പടി മുതൽ നമ്മൾ ചക്കാലക്കുത്ത് വരെ ഇപ്പം നിലവിൽ പണി ആയുള്ള ബൈപ്പാസ് ഉണ്ടല്ലോ, അത് ടാർ ചെയ്തുകൊണ്ട് യാത്രായോഗ്യമാക്കാൻ കഴിയും എന്നുള്ളതാണ് ഇപ്പം അസിസ്റ്റന്റ് എഞ്ചിനീയറുമായി ബന്ധപ്പെട്ടൊക്കെ സംസാരിച്ച് കഴിഞ്ഞുള്ളത്.
ഇപ്പോൾ കഴിഞ്ഞ അഞ്ചു വർഷത്തെ നിലമ്പൂർ നഗരസഭയുടെ ഭരണത്തിലുള്ള ജനരോഷം ഉയർന്നതുകൊണ്ടാണ് ഇത്തവണ ചെയർമാന് സീറ്റ് നൽകാതിരുന്നത് എന്നാണ് യു ഡി എഫിന്റെ ആരോപണം.
ആ ഇത് വേറെ ആരോപണം അവർക്ക് ഉന്നയിക്കാമല്ലോ. ഇവിടെ ചെയർമാൻ അകത്ത അത്ര അഭിപ്രായം, ചെയർമാനാണല്ലോ ഈ പല വാർഡുകളിലും ലീഡ് ചെയ്യുന്ന ആൾ കണ്ടല്ലോ.
ഇപ്പോൾ നിലമ്പൂർ ബി ജെ പിക്ക് ഒരു സിറ്റിംഗ് ഡിവിഷനുണ്ട് കോവിലകുത്തുമുറി. അവിടെ ഒരു ശക്തമായ പോരാട്ടം നടക്കുന്നുണ്ട്.
ആ അക്കൗണ്ട് ഇതിൽ പൂട്ടിക്കും എന്ന് തന്നെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്.
അവിടെ ഏതെങ്കിലും രീതിയിൽ അവിടെ ഏതെങ്കിലും രീതിയിൽ പത്മിനി ഗോപിനാഥന് അനുകൂലമായുള്ളൊരു അല്ലെങ്കിൽ
കോലത്തുമുറി ജയിക്കാനൊരു സാധ്യതയും നമ്മൾ കാണുന്നില്ല. കാരണം അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംഘടനാ മിഷനറി ഫലപ്രദമായി ചലിക്കുന്നുണ്ട്. ആ സംഘടനാ മിഷനറിയിലൂടെ അരുമ ജയകൃഷ്ണൻ ജയിച്ചു വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ചില സ്ഥലങ്ങളിലൊക്കെ മത്സരങ്ങൾ ഉണ്ടാവും, സ്വാഭാവികമായിട്ടും മത്സരം ചില സ്ഥലത്തൊക്കെ കടുത്ത മത്സരങ്ങളുണ്ട്. പക്ഷേ കടുത്ത മത്സരങ്ങളിലും ഒരു മത്സരത്തിലൂടെ ഈ മുനിസിപ്പാലിറ്റിക്കകത്ത് ഭരണം നില നിലനിർത്താൻ കഴിയും എന്നുള്ള ഉത്തമ വിശ്വാസം നമുക്കുള്ളത് ജനങ്ങളിൽ നിന്നുള്ള ഒരു ഒരു റീഡിങ് നമുക്കുണ്ട്. കാരണം ഈ പ്രദേശത്ത് നമ്മൾ സഞ്ചരിക്കുമ്പോൾ സംസ്ഥാന സർക്കാരിനോ സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്കോ ഈ പാർട്ടിക്കോ മുന്നണിക്കോ തന്നെ ഒരു എതിരഭിപ്രായം ജനങ്ങളിൽ നിന്നുണ്ടായില്ല. ആകെ ഉണ്ടായിട്ടുള്ള ചില റോഡിൻ്റെ പ്രശ്നങ്ങൾ മാത്രമാണ്. അതൊക്കെ തന്നെ ന്യായമായ അവർക്ക് ആക്ഷേപം ഉന്നയിക്കാൻ അവകാശമുണ്ടല്ലോ. പക്ഷേ വസ്തുത എന്താണ്? നിലവിലുള്ള എല്ലാ നടപടിയും പൂർത്തിയാ ടെൻഡർ നടപടി പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുന്ന ഈ റോഡുകൾക്കൊക്കെ ഇനി പണി ആരംഭിക്കേ വേണ്ടുള്ളൂ.
ഈ ചാലിയാർ പഞ്ചായത്തിലൊരു സ്ഥിതിഗതികൾ അങ്ങയുടെ ഒരു പഞ്ചായത്ത് കൂടിയാണല്ലോ.
ചാലിയാർ പഞ്ചായത്തിൽ ഇപ്രാവശ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിരു അധികാരം പിടിക്കും. സംഘടനാ മിഷനറി ഏറ്റവും ഫലപ്രദമായി ചാലി നമുക്ക് ഉള്ള ഒരു പ്രദേശം അമരമ്പലമാണ്. അമരമ്പലത്ത് ഇരുപത്തിരണ്ട് വാർഡുകളുണ്ട്. ഒരു പത്തോ പതിനഞ്ചോ വാർഡുകളിൽ നമ്മൾ ജയിച്ചു കയറാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. അത് ജയിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ചോക്കാട്, കാളികാവൊക്കെ ഇപ്പോൾ
നല്ല മത്സരം ചോക്കാട് കാളികാവിൽ നല്ല മത്സരമാണ് നമ്മൾ നടത്തുന്നത്. ചോക്കാടിലൊരു വികസന മുന്നണി എന്ന നിലയ്ക്കാണ് നമ്മൾ പോകുന്നത്. കാളികാവിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയ്ക്ക് തന്നെ നമ്മൾ ഫൈറ്റ് ചെയ്യുകയാണ്. ഒരു പതിമൂന്ന് വാർഡുകൾ നമ്മൾ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ജയിക്കാൻ കഴിയുന്ന എല്ലാ സാഹചര്യവും ഉണ്ട് എന്നുള്ളതാണ് പൊതുവെ നമ്മളിപ്പോൾ വിലയിരുത്തിയിട്ടുള്ളത്.
ഇപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞൊരു വേളയിലാണ് നിലമ്പൂർ നിൽക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ നഗരസഭയിലടക്കം യു ഡി എഫ് ശക്തമായ ലീഡിലേക്ക് വന്നൊരു സാഹചര്യം കൂടിയുണ്ട്. അത് കുറച്ചുകൂടി യു ഡി എഫ് ക്യാമ്പിന് ആത്മവിശ്വാസം പകരുന്നൊരു സാഹചര്യമാണുള്ളത്.
ആ യു ഡി എഫ് സംബന്ധിച്ചോളം അവർക്കൊരു ആത്മവിശ്വാസം കൊടുത്തിട്ടുണ്ടാവും. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഒരു പ്രതീക്ഷിക്കാതെ ഒരു എഡ്ജ് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഒരു മേൽക്കൈയാവുമല്ലോ. പക്ഷേ നമ്മുടെ സ്ഥാനാർത്ഥി നിർണയത്തോടു കൂടി ആ എഡ്ജ് പോയി. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ നടപടിക്രമം പൂർത്തീകരിച്ച് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്ന് നമ്മൾ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചതോടുകൂടി നമ്മളിപ്പോൾ യു ഡി എഫിൻ്റെ മേലെ വന്നു എന്നുള്ളതിനാണ്. ഓ ഇതിനിടയ്ക്കാണെന്നുള്ള ഒരു പ്രചരണ പ്രവർത്തനം യു ഡി എഫ് ഏറ്റെടുക്കാൻ വേണ്ടി കഴിഞ്ഞില്ല.
അപ്പോൾ ശുഭപ്രതീക്ഷയിലാണ്.
നൂറ് ശതമാനം.
തീർച്ചയായും നിലമ്പൂർ ഏരിയയ്ക്ക് കീഴിലുള്ള നിലമ്പൂർ നഗരസഭയിൽ ഭരണം നിലനിർത്തുമെന്നും അതോടൊപ്പം തന്നെ ചാലിയാർ പഞ്ചായത്തിൽ ഭരണം ഭരണത്തിലേക്ക് വരുമെന്നും അതോടൊപ്പം തന്നെ അമരമ്പലം പഞ്ചായത്തിൽ ഭരണം നിലനിർത്തുമെന്നും ചോക്കാട്, കാളികാവ് പഞ്ചായത്തുകളിൽ ഭരണം തിരിച്ചുപിടിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇടതുപക്ഷമുള്ളത്. അതിനുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങളാണ് അവർ പൂർത്തീകരിച്ചിരിക്കുന്നത്. സംഘടനാപരമായി വലിയ ശക്തമായി തന്നെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ മികച്ച വിജയം ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പ്രതീക്ഷിക്കുകയാണ് എൽ ഡി എഫ്.
പണമില്ലെങ്കിൽ വിഷമിക്കേണ്ട, സോളാർ ഇനി നിങ്ങളുടെ വീട്ടിലെത്തും.
K M Solar World, complete solar solution.